ഇനിയൊരു കഥ പറയാം. കഥയുടെ പേര് മാലാഖ. കഥയിലെ കഥാപാത്രത്തിൻ്റെ പേര് അന്ന. അന്ന ആശ്രയ അഗതി മന്ദിരത്തിലെ ഒരു അന്തേവാസിയാണ് ഇന്ന്. അന്ന ജനൽക്കമ്പികളിൽ പിടിച്ച് ദൂരേക്ക് നോക്കി. സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. പുലർച്ചെ 5:45. ഇരുളു നീങ്ങി വെളിച്ചം വീശുന്നതേയുള്ളൂ. ചെറുപ്പം മുതലേ അതിരാവിലെ എഴുന്നേറ്റ് ശീലമായതുകൊണ്ട് 4:30 കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയില്ല അന്നയ്ക്ക്. ശീലങ്ങൾ ഒരിക്കലും നമ്മെ വിട്ടുപോവില്ലല്ലോ, അന്നയോർത്തു. അന്തേവാസികൾ ആരും തന്നെ എഴുന്നേറ്റിട്ടില്ല. തന്നെ പോലെ തന്നെ ആരോരുമില്ലാതായ പാവങ്ങൾ. ഒരു കണക്കിന് അനാഥയായി ജനിക്കുന്നതാണ് നല്ലത്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിക്കാമല്ലോ. കടപ്പാടുകളും കടമകളുമില്ല, തീർത്തും സ്വതന്ത്രർ. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചപ്പോഴാണ് അന്നയോർത്തത്, ദൈവമേ, ഇന്ന് എൻ്റെ ജന്മദിനമാണല്ലോ. അന്ന അറിയാതെ തൻ്റെ പഴയ കാലത്തേക്ക് ഒന്ന് പോയി. അപ്പച്ചനും അമ്മച്ചിയും മറിയയും ഒത്തുണ്ടായിരുന്ന പിറന്നാൾ ദിനങ്ങൾ എത്ര സന്തോഷകരമായിരുന്നു ആ നാളുകൾ. അന്ന് പുലർച്ചെ തന്നെ അപ്പച്ചൻ ലാസറും അമ്മ മേരിയും ഒത്ത് ചന്തയിൽ പോയി എനിക്കിഷ്ടമുള്ളതെല്ലാം മേടിച്ചു കൊണ്ടുവരും. പുതിയ ഉടുപ്പും കാണും ആ കൂട്ടത്തിൽ. അമ്മച്ചി തന്നെ കുളിപ്പിച്ച് പുത്തനുടുപ്പൊക്കെ ഇടുവിച്ച് മുടിയൊക്കെ ചീകിക്കെട്ടി സുന്ദരിയാക്കും. പിന്നെ മാതാവിൻ്റെ മുൻപിൽ മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും കൂടി കൈകളിൽ പിടിച്ച് കേക്ക് മുറിപ്പിക്കും. അവർ രണ്ടുപേരും കൂടി വായിൽ വെച്ച് തരും. പക്ഷേ എനിക്ക് മറിയയ്ക്ക് ആദ്യം കൊടുക്കുന്നതിലായിരുന്നു സന്തോഷം. അവളുടെ മുഖത്ത് ചിരി മായാതിരിക്കാൻ ഞാൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും എൻ്റെ മുഖത്ത് ചിരിയുണ്ടോ എന്ന് അവൾ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുമില്ല. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അതെന്തെങ്കിലും ആകട്ടെ, പിറന്നാൾ ദിവസം അമ്മച്ചി വിഭവങ്ങൾ ഒരുക്കിയാണ് ഉച്ചയ്ക്ക് ഊണ്. അപ്പച്ചൻ്റെ മടിയിലിരുത്തി വാരിത്തരും. ആ ചോറിൻ്റെ ഉരുളയ്ക്ക് ഒരു പ്രത്യേക രുചിയായിരുന്നു. ആ സ്നേഹത്തിനും വാത്സല്യത്തിനും പകരം വയ്ക്കാൻ ഭൂമിയിൽ മറ്റൊന്നും തന്നെയില്ല. അന്നയുടെ അപ്പച്ചൻ കൃഷിക്കാരനായിരുന്നു. കാസർഗോഡിനടുത്ത് കുമ്പളയിലായിരുന്നു താമസം. അപ്പച്ചന് പാരമ്പര്യ സ്വത്തായി കിട്ടിയ കുറേയേറെ ഭൂമിയുണ്ടായിരുന്നു. അതോടൊപ്പം അധ്വാനിച്ച് കുറച്ച് ഭൂമി കൂടി വാങ്ങിച്ചിരുന്നു അപ്പച്ചൻ. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അപ്പച്ചനും അമ്മച്ചിയും ജീവിച്ചിരുന്നത്. ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. യോജിപ്പും ദൈവഭയവുമുള്ളവരായിരുന്നു അവർ. അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞു വരുന്നതിനിടയിൽ അമ്മച്ചിക്ക് മൂന്നാമതും ഒരു കുഞ്ഞ് ജനിക്കുവാൻ പോകുന്നുവെന്ന് അപ്പച്ചൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത് ഇന്നത്തേതുപോലെ ഞാനിന്നും ഓർക്കുന്നു.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നതിനൊടുവിൽ ഒരു കുഞ്ഞ് ജനിച്ചു. അതൊരു ആൺകുഞ്ഞായിരുന്നു. അവന് ഞങ്ങൾ തോമസ് എന്ന് പേരിട്ടു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം അമ്മയുടെ പഴയ പ്രസരിപ്പും കുറഞ്ഞു. എപ്പോഴും ക്ഷീണിതയായി കാണപ്പെട്ടു. പല ആശുപത്രികളിലും അപ്പച്ചൻ അമ്മച്ചിയെ മാറി മാറി കൊണ്ടു കാണിച്ചു. കാര്യമായ പ്രയോജനം ഒന്നുമുണ്ടായില്ല. തോമസിന് ഒരു വയസ്സ് ആകുന്നതിന് മുൻപേ അമ്മ ഞങ്ങളോട് വിട പറഞ്ഞു. അതോടെ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും ആ കൂടെ പോയി. അതിനുശേഷം അപ്പച്ചനാകെ തകർന്നു. കൃഷിയിൽ കാര്യമായി ശ്രദ്ധയില്ലാതെയായി. ഞങ്ങളെ നോട്ടവും കൃഷിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ അപ്പച്ചന് സാധിച്ചില്ല. അന്നെനിക്ക് കഷ്ടിച്ച് 10 വയസ്സേ ആയിട്ടുള്ളൂ എങ്കിലും ഞാൻ കഞ്ഞിയും കറിയുമൊക്കെ എനിക്കറിയാവുന്നതുപോലെ ഉണ്ടാക്കും. മറിയയ്ക്കും തോമസിനുമൊക്കെ വാരിക്കൊടുക്കും. തോമസിന് ഓർമ്മ വെച്ച കാലം മുതൽ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനായതുകൊണ്ട് അവന് ഞാൻ അമ്മയെപ്പോലെയാണ്. അപ്പച്ചൻ അവനോട് ചേച്ചിയെന്ന് വിളിക്കാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനെന്നെ അമ്മയെന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ അത് ചേച്ചിയമ്മയെന്നായി മാറി. ഒരു ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോയ അപ്പച്ചൻ കുർബാന സ്ഥലത്ത് കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ എത്തിക്കും മുമ്പേ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു. കൂരിരുട്ടിൽ വഴിയറിയാതകപ്പെട്ട ഒരു കുട്ടിയെപ്പോലെ അമ്പരപ്പായിരുന്നു പിന്നെ അങ്ങോട്ട്. ഇന്നും ഓർക്കുമ്പോൾ ഉള്ളിലൊരു ആന്തലാണ് ആ ദിനങ്ങൾ. അന്ന് ഞാൻ 6-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പഠനം അതോടെ തീർന്നു. പിന്നീട് പുസ്തകം ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. ബന്ധുക്കൾ എല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ എന്ന ആ പ്രായത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കി. അടുത്ത ഭാഗവുമായി നാളെ കാണാം.